ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വർക്കുകളാണ്. ഒന്ന്, നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ ബ്രേക്ക് ഷൂ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാം. വൈസറിന് ചെറിയൊരു ഷേക്ക് ഇളക്കം പോലെ പറഞ്ഞിട്ടുണ്ട്. വൈസ് അതേപോലെ തന്നെ ഗ്രിപ്പ് കവർ മാറ്റിയിടാം. അതേപോലെ എൻഡ് ബുഷ്, ഹാൻഡിലിൻ്റെ സൈഡിൽ വരുന്ന എൻഡ് ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കണേ. സൂപ്പർ ഇത് കമ്പനിയുടെയാണ്. അപ്പോൾ നിലവിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇത് ഈ ലൈനർ കിടക്കുമ്പോൾ ശരിക്കും അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ട് പൊടി കാര്യങ്ങൾ വരും, സൗണ്ട് കാര്യങ്ങൾ മാറില്ല, അതങ്ങനെ നിൽക്കും. അപ്പോൾ എന്തായാലും ലൈനർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസ് പോലെ തുടങ്ങിയിട്ടുണ്ട്, ആ കൈയോടെ ടൈറ്റ് ചെയ്ത് വിടാം. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. പിന്നെ വൈസറിൻ്റെ ഇളക്കം പറഞ്ഞത് നമുക്ക് ഈ ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റിൻ്റെ സൈഡിൽ വരുന്ന റബ്ബർ ബൂട്ട് പോയേക്കണതാണ്. ഈ ബ്രാക്കറ്റ് ടീ സ്റ്റെമ്മായിട്ട് കണക്ഷൻ വരുന്ന ഭാഗത്ത് ഒരു റബ്ബർ ബൂട്ട് വരുന്നുണ്ട്. അത് പോയിട്ടുള്ള ഒരു ഇളക്കമാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി റെഡിയാക്കി ഇടാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ എന്ന് പറഞ്ഞാൽ ഈ കേബിൾ ഫുൾ ടൈറ്റാണ്, ഫുൾ ടൈറ്റാണ്, അതായത് സ്മൂത്ത് അല്ല സംഭവം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് കേബിൾ ചേഞ്ച് ചെയ്ത് തരുന്നത്. കേബിൾ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഈ ബ്രേക്കും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ക്യാമും കൂടി ഗ്രീസ് ചെയ്തിടാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കേബിളിൻ്റെ മാത്രം കേബിൾ മാറ്റിയാൽ അത്രയും സ്മൂത്ത് ആവണമെന്നില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ക്യാമും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡി ആക്കുമ്പോൾ ഓക്കെ ആയിക്കോളും. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുന്നത് ഈ ഒരു കേബിൾ മാത്രമല്ല, ശരിക്കും രണ്ട് കേബിളാണ് വരാം. കോമ്പി ബ്രേക്കിൻ്റെ കേബിളും കൂടി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു കേബിളും കൂടി വരും. അത് നിലവിൽ ഇതുമേന്ന് അഴിച്ച് കളഞ്ഞേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ബ്രേക്ക് കേബിൾ അത് നിലവിലുള്ളപ്പോൾ ആ കേബിളും കൂടി ഇട്ട് കണക്ട് ചെയ്യണതാണ് നല്ലത്. പറയാൻ കാരണം വെച്ചാൽ ഇവിടെ നിന്ന് അതിൻ്റെ കേബിൾ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞേക്കെടുത്ത് മാറ്റിയേക്കാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞാൽ ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് ടാങ്കൊക്കെ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് അതിൻ്റെ കേബിൾ പോവുക. അപ്പോൾ അത് അഴിച്ച് സെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ കേബിൾ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ബാക്ക് ബ്രേക്ക് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും ബ്രേക്ക് ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും കാണിക്കുക. ഇത് കോമൺ ആയിട്ട് I three S മോഡലിൻ്റെ ഈ കോമ്പി ബ്രേക്ക് വന്നപ്പോൾ തന്നെ ഓൾറെഡി സാധാരണ പഴയ മോഡൽ വണ്ടീനെ അപേക്ഷിച്ച് ബ്രേക്ക് കംഫർട്ടല്ല, ഒരു സ്മൂത്ത്നെസ് കുറവുണ്ട്. പിന്നെ ആ കേബിൾ സപ്പോർട്ടും കൂടി ഇല്ലാണ്ട് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കൂടി കൃത്യമായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ നിലവിൽ ബാക്ക് കോമ്പി ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് brake cable, engine oil, brake shoe ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതേപോലെ എൻഡ് ബുഷ്, ഗ്രിപ്പ് കവർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ആ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകുന്ന ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് ലോഡാവുന്ന കേബിൾ കോമ്പി ബ്രേക്കിൻ്റെ, അപ്പോൾ അത് ഇടണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിൽ വരുമ്പോൾ ആ കേബിളിൻ്റെ എമൗണ്ടും അതിൻ്റെ നട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ഇതൊന്ന് ഊരി കളഞ്ഞേക്കാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വീഡിയോ കണ്ടേ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം. ഏ.